കരടിച്ചേട്ടാ, രണ്ട് പാത്രം മഞ്ഞ കളർ വേണം. രണ്ട് പാത്രമോ? എന്താ കാര്യം? നമ്മുടെ ആറേഴൻ ആനയ്ക്ക് അസുഖം. ഇടയ്ക്കിടെ കലി വന്ന് ഓടിപ്പാഞ്ഞ് നടക്കും. ഗുഹയിലൊക്കെ കയറി വരും. മൂങ്ങ വൈദ്യരാ പറഞ്ഞത് ഈ അസുഖക്കാർക്ക് മഞ്ഞ നിറം പേടിയാണെന്ന്. ഗുഹയുടെ മുന്നിൽ മഞ്ഞ നിറം പൂശാനാ പെയിന്റ്. സൂത്ര, എൻ്റെ ഗുഹയ്ക്കും കളർ അടിക്കാമോ? ഐഡിയ കേട്ടറിഞ്ഞ് ആവശ്യക്കാരെത്തി തുടങ്ങി. എൻ്റെ വയറ്റത്തൂടി കളർ അടിച്ചോ? ആറഴം പിന്നെ തൊടില്ലല്ലോ. ഹിഹി. എന്നാ പിന്നെ ഈ പാത്രത്തിലിറങ്ങി അങ്ങ് കുളിച്ചോ. ഹാവൂ, ഷേരു വന്നു. പണി ഏൽപ്പിക്കാൻ ആളായി. മഞ്ഞ നിറം കണ്ടാൽ ആറേഴൻ പിന്നെ ഒരടി മുന്നോട്ട് വയ്ക്കില്ല, പേടിച്ച് പിന്തിരിയും. പ്രത്യേകതര അസുഖ. താൻ ദാ ആ രണ്ട് ഗുഹയിൽ കൂടി ഇതുപോലെ കളറടിക്കുക. ഹിഹി, മഞ്ഞ കണ്ടാൽ മുന്നോട്ട് പോകില്ല. ബെസ്റ്റ് അസുഖം. ഹേ, ഐഡിയ! എങ്ങോട്ടാടോ? ഈ പെയിൻ്റ് അടി തീർത്തിട്ട് പോടോ. ഇപ്പൊ വരാം. സൂപ്പർ ഐഡിയ കിട്ടി. സൂത്ര, ഞാനൊരു സൂത്രം ചെയ്തു. ഉറങ്ങിക്കിടന്ന ആറേഴൻ്റെ കൊമ്പിന് മഞ്ഞ കളറടിച്ചു. ഹേ, എന്തിന്? കണ്ണു തുറന്ന കൊമ്പ് കാണില്ലേ? കണ്ട പിന്നെ മുന്നോട്ട് പോവില്ലല്ലോ. എന്ന് വെച്ചാൽ ആറേഴൻ നിന്നിടത്ത് തന്നെ നിൽക്കും, പിന്നെ ആർക്കും ശല്യമില്ലല്ലോ. ഓ, ഷേരുൻ്റെ ഒരു ബുദ്ധി. ഈ ബുദ്ധി എന്താ സൂത്രം തോന്നാഞ്ഞത്? ധും ധും ധും. ഏ, അതെന്താ? അയ്യോ, ആറേഴൻ ചതിച്ചോ? മുന്നിൽ കളറ് കണ്ട് പേടിച്ചപ്പോൾ റിവേഴ്സാ വരുന്നത്. ഗുഹയിൽ കയറിക്കോ. ചതിച്ചോ? ആറേഴൻ ഗുഹയിൽ ഫിറ്റായി. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇപ്പം മനസ്സിലായോ ഞാൻ എന്താ ഈ ഐഡിയ പറയാഞ്ഞതെന്ന്?